Cable T V Operators Association Kannur മേഖലാ സമ്മേളനം കണ്ണൂർ റോയൽ ഒമേഴ്സിൽ സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. മുൻകാലങ്ങളിൽ വെല്ലുവിളികൾ നേരിടാൻ കരുത്തില്ലാതെ ഈ തൊഴിൽ ഉപേക്ഷിച്ചു പോയവർ ഏറെയുണ്ടായിരുന്നു. അത്തരം സാഹചര്യങ്ങളെ അതിജീവിച്ച് ചെറുതായി പച്ചപിടിച്ചു വന്ന സമയത്ത് സർക്കാർ ഒരു വലിയ കമ്പനിക്ക് കരാർ നൽകുകയും ഈ മേഖലയെ ഒന്നുകൂടി പ്രതിസന്ധിയിലാക്കുകയും ചെയ്തു. വലിയ സംഘടിത ശക്തിയായി പോലും കേബിൾ ടി വി ഓപ്പറേറ്റർമാർക്കെതിരെ നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും കെ ഗോവിന്ദൻ പറഞ്ഞു. കേബിൾ ടി വി ഓപ്പറേറ്റർമാർക്ക് ഒരുവിധ അംഗീകാരങ്ങളും സുരക്ഷിതത്വവും ലഭിക്കാതിരുന്ന കാലത്തെയാണ് സി ഒ എ മാറ്റിമറിച്ചതെന്നും കെ ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. മേഖലാ വൈസ് പ്രസിഡന്റ് എം പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം general convener Sujesh, joint secretary Rajeesh, മേഖലാ സെക്രട്ടറി മുകുന്ദൻ പി പി, മേഖലാ treasurer Riyas Rajesh P P, C O A ജില്ലാ സെക്രട്ടറി രജീഷ് എം ആർ, ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ, സംസ്ഥാന executive member Brijesh Achandi, K C C L executive director Anil Mangalath തുടങ്ങിയവർ സംസാരിച്ചു. മേഖലാ വൈസ് പ്രസിഡന്റ് എം പ്രകാശൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്.
ഓപ്പറേറ്റർമാരുടെ ഒരു സംര സംഘടിതമായ സംരംഭകത്വ മാതൃക ഉണ്ടാക്കുക എന്നുള്ളത് ഒരു പക്ഷെ ലോകത്തിൽ എവിടെ ഉണ്ടാവില്ല. ഞാൻ നേരത്തെ ഊരാളുങ്കൽ സൊസൈറ്റിയൊക്കെ തൊഴിൽ സേനയാണ്. തൊഴിലാളികൾക്ക് ന്യായമായ വേതനം കിട്ടുകയും കൃത്യമായി തൊഴിൽ ലഭിക്കുകയും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ളതാണെങ്കിൽ നമ്മളോ എല്ലാവരും കച്ചവടക്കാരാ അല്ലെ? ഞാൻ നിങ്ങളെല്ലാവരും കച്ചവടക്കാരാണ്. കച്ചവടക്കാരുടെ തമ്മിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? നമ്മൾ പരസ്പരം കോമ്പറ്റ് ചെയ്യുന്നവർ മത്സരിക്കുന്നവരാണ്. അവിടെ നമുക്കൊരു സമവായം ഉണ്ടാക്കാൻ എളുപ്പമല്ല. കാരണം രണ്ട് ഓപ്പറേറ്റർമാരുണ്ടെങ്കിൽ രണ്ടുപേരും തമ്മിൽ ഇവിടെ പ്രസിഡന്റ് വരാതിരിക്കുന്നത് അങ്ങനത്തെ ഒരു കാരണമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ സമവായം ഉണ്ടാക്കുന്നത് അത്ര എളുപ്പമല്ല. അപ്പൊ നമ്മുടെ അസ്തിത്വം, നമ്മുടെ തൊഴിൽ നിലനിർത്തണം, നമ്മുടെ മത്സരം അവസാനിപ്പിക്കണം, സഹപ്രവർത്തകനായി നമ്മുടെ സഹകാരിയായി നമ്മുടെ കൂട്ടാളിയായി തൊട്ടടുത്തുള്ളവരെ കാണാനുള്ള ഒരു ഉൾക്കാഴ്ച ഉണ്ടാകുന്ന ഒരു കൾച്ചർ ഡെവലപ്പ് ചെയ്യണം. വളരെ എളുപ്പമല്ല. ഇത് ഏകോപിപ്പിക്കുന്ന ആരാണ്? ഒരു സംഘടനയാണ്. ഓർഗനൈസേഷന് ബിസിനസ്സിലേക്ക് ഇടപെടാനുള്ള ലിമിറ്റ് ഉണ്ട്, പരിമിതികളുണ്ട്. ഈ പരിമിതികളൊക്കെ വെച്ചുകൊണ്ട് വേണം ഈ സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ. വളരെ സങ്കീർണമായിട്ടുള്ള ഒരു ഒരു സംഘടനാ രൂപ, സംഘടിത രൂപമാണത്. അതാണ് നമ്മൾ പരീക്ഷിക്കാൻ ഒരു പ്രതിരോധ സംഘടനയായി, പ്രതിരോധ പ്രസ്ഥാന പ്രസ്ഥാനമായി ഒരു ബദലായി രൂപീകരിക്കാൻ വേണ്ടി ഉപയോഗിച്ചത്. അപ്പൊ നമ്മൾ ഇതിനു വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് എങ്ങനെയാണ് നമ്മൾ ഇത് രൂപീകരിച്ചത്? ഏറ്റവും പ്രധാനമായി പൊതുസമൂഹത്തോട് നമ്മളെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുക. നമ്മുടെ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് തൊഴിൽ വേണമെന്നോ നമുക്ക് പെൻഷൻ വേണമെന്നോ അല്ലെങ്കിൽ സർക്കാർ എന്തെങ്കിലും സൗജന്യങ്ങൾ അനുവദിച്ചു തരണമെന്നോ അല്ല നമ്മൾ ആദ്യം പറഞ്ഞത്. നമ്മൾ ചെയ്തത് ഒരു പൊതുബോധ നിർമ്മിതി പൊതുസമൂഹത്തിൽ ഉണ്ടാക്കുക. അതാണ് നമ്മുടെ പോളിസി, നമ്മുടെ നയം അതാണ്, നമ്മുടെ വീക്ഷണം അതാണ്. ഇത് നമ്മൾ അവതരിപ്പിക്കുന്നു. എന്തൊക്കെയാണ് നമ്മൾ നടത്തിയ ക്യാമ്പയിനുകൾ? കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പോകുന്ന നിരവധി ജാഥകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. തൃശ്ശൂരിൽ നിന്ന് തെക്കോട്ടും വടക്കോട്ടും പോകുന്ന ജാഥകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. കാസർഗോഡ് നിന്ന് തൃശ്ശൂരിലേക്കും തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂരിലേക്കും വന്നിട്ടുള്ള ജാഥകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ തീരദേശ ജാഥയും അതുപോലെ തന്നെ മലയോര ജാഥയും എന്ന് പറഞ്ഞ രണ്ട് ജാഥകൾ ഒരേ സമയം നടത്തി. വലിയ വലിയ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നത് പോലെ ഉള്ള അത്തരം വളരെ ഹെവി ആയിട്ടുള്ള ക്യാമ്പയിൻ, വലിയ സഹന സമരങ്ങളാണ് അതൊക്കെ അല്ലെ? ഒരു ജാഥ നടത്തുക എന്ന് പറഞ്ഞാൽ ഊണും ഉറക്കവും ഇല്ലാതെ രാത്രിയും പകലും ഇല്ലാതെ യാത്ര ചെയ്യേണ്ടി വരും.
ദിവസങ്ങളോളം, ചിലപ്പോൾ പത്തും പതിനഞ്ചും ദിവസമൊക്കെ നീണ്ടു നിന്നിട്ടുള്ള ജാഥ ജാഥകളും അങ്ങനെയുള്ള സഹന സമരങ്ങളൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് മാധ്യമരംഗത്തെ കോർപ്പറേറ്റ് അധിനിവേശത്തെ സർക്കാർ ചെറുക്കാൻ അതിനുവേണ്ടി നിയോഗിച്ചിട്ടുള്ള നിയമങ്ങളൊക്കെ തിരുത്തണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. രണ്ടാമത്തത്, ചെറുകിട മേഖലയിലുള്ള വിദേശ നിക്ഷേപം അവസാനിപ്പിക്കാൻ ഗവൺമെന്റ് ഇടപെടണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. അതുപോലെ തന്നെ പ്രാദേശിക ചാനലുകൾ എന്ന് പറയുന്ന കേരളത്തിന്റെ പിന്നെ തനതായ ഒരു സ്വത്വമാണ് പ്രാദേശിക ചാനലുകൾ. ആ കമ്മ്യൂണിക്കേഷൻ ശൃംഖലകളെ തകർക്കാൻ വേണ്ടി അന്ന് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിലൊക്കെ ബ്രോഡ്കാസ്റ്റ് ബില്ല് എന്ന് പറഞ്ഞൊരു ഒരു നിയമം കൊണ്ടുവന്നിരുന്നു. അത് പ്രാദേശിക ചാനലുകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള കൊണ്ടുവന്ന നിയമം. ആ നിയമം നടപ്പിലാക്കരുതെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത് ആ കാലത്ത്. അതുപോലെ തന്നെ പേ ചാനൽ കമ്പനികൾ അനുദിനം നിരക്ക് വർദ്ധിപ്പിച്ചുകൊണ്ട് സാധാരണക്കാരെ പിഴിയാനുള്ള നയം ഉപേക്ഷിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ലക്ഷറി ടാക്സ് ചുമത്തിയ അന്നത്തെ ഗവൺമെന്റിന്റെ തീരുമാനം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ വലിയ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. കേബിൾ ടി വിയെ ജി എസ് ടിയുടെ പരിധിയിൽ ഉൾപ്പെടുത്തിയതിനെതിരെ നമ്മൾ ഗവർണർ ഗവർണറുടെ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയിരുന്നു.